ഓ, തുടങ്ങാം. ചേച്ചി, എങ്ങനെയുണ്ടായിരുന്നു എക്സ്പീരിയൻസ്?
സൂപ്പർ മൂവിയാണ്. ഞാൻ അഭിനയിച്ചുകൊണ്ട് മാത്രമല്ല, നമ്മുടെ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സ്, പക്ഷെ ബാക്കി എല്ലാവരും സൂപ്പറാണ്.
ഒരു ക്ലൈമാക്സിൽ ഒരു മൂന്ന് ഇതുണ്ടെന്നൊക്കെ
മൂന്ന് ട്രിപ്പിൾ ക്ലൈമാക്സിന്റെ പോലെ ഇല്ലേ? ഫസ്റ്റ് ഒന്ന്, സെക്കൻഡ് ഒന്ന്, തേർഡ്. സൂപ്പർ ആയിരുന്നു.
എല്ലാവരും പറഞ്ഞു ബി ജി എം ഒക്കെ.
ഫസ്റ്റ് എക്സ്പീരിയൻസ് ഭയങ്കര എക്സ്പീരിയൻസ്. നമ്മൾ ആ മ്യൂസിക് കേൾക്കുമ്പോൾ തന്നെ ഭയങ്കര വൈബാണ്. തിയേറ്റർ ആയി അല്ലെങ്കിൽ തുള്ളട്ടി.
ഓ, thank you. പറയണം.
ഓ.
അങ്ങനെ തുടങ്ങാം. എങ്ങനെയുണ്ടായിരുന്നു പടം?
നല്ല സിനിമ, എല്ലാവരും കാണണം. ആ, നല്ല നല്ല അവസാനം വരെ സർപ്രൈസ് നിറഞ്ഞിരിക്കുന്ന സിനിമയാണ്.
ടിക്കറ്റ് എടുത്ത് കഴിഞ്ഞാൽ എന്തായാലും പൈസ നഷ്ടാവില്ല എന്നുള്ള ഒരു ഒരു ഗ്യാരണ്ടി ഉണ്ട്.
അടിപൊളിയായിരുന്നു.
ഏ, തീർച്ചയായിട്ടും നമുക്ക് ഓരോ സീക്വൻസ് വരുമ്പോൾ അടുത്ത ഇതെന്താ ഇങ്ങനെ ഇങ്ങനെ മാറി ഓരോ സെക്കൻഡ്സ്. ഇതിന് മുമ്പ് നമ്മൾ തമിഴിൽ മറ്റേ ഇത് കണ്ടിരുന്നു, ആ പടത്തിൻ്റെ പേര് വിട്ടുപോയി. ആ, ആ പടത്തിൽ ഈ പറഞ്ഞാലോ ഓരോ ഇത് മാറി മാറി വരുമ്പോൾ ഉള്ള ഒരു ഇതുണ്ടല്ലോ, അതുപോലെ നമുക്ക് ഓരോ തവണ ആ ക്ലൈമാക്സിൽ എന്തായിരിക്കും എന്നുള്ള സാധനം അത് നല്ല രസമായിട്ട് ചെ- എടുത്തിരുന്നു. ധൈര്യമായിട്ട് ഒരു ടിക്കറ്റ് എടുക്കാം.
ഓ, നല്ല സിനിമ, ഇഷ്ടമായി.
ഏ വാവക്ക് ഇഷ്ടമായ? വാവക്ക് ഇഷ്ടമായിരുന്നു. പാവല്ല, വാവക്ക്
ഇഷ്ടമായി എന്ന് പറ.
ഇഷ്ടമായോ? പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടമായി.
ഓക്കെ, കൊടുക്കാം.
ചേട്ടാ.
സൂപ്പറായിരുന്നു. തിയേറ്ററിലെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും രാഹുൽ രാജിന്റെ മ്യൂസിക്കും എല്ലാം സൂപ്പറായിരുന്നു. Must watch.
നമ്മുടെ മേജർ രവി സാറൊക്കെ പറഞ്ഞത് മേജർ രവി സാറൊക്കെ പറഞ്ഞത് ഇത്ര എലമെന്റുകൾ സിനിമ ചെയ്യാൻ ധൈര്യപ്പെടുന്ന സംവിധായകർ വരണമെന്ന് പറയുന്നത്.
ഏതാ?
അപ്പോൾ അങ്ങനെ ഒരു സിനിമയുടെ ഭാഗമായിട്ട് എന്ത് തോന്നുന്നു?
ആ. സന്തോഷം തോന്നുന്നു. അങ്ങനെ സാറിൻ്റെ അടുത്ത് നിന്നൊക്കെ അങ്ങനത്തെ ഒരു ഏഹ്, അഭിപ്രായം അല്ലെങ്കിൽ ഒരു ഫീഡ്ബാക്ക് കിട്ടാന്ന് പറയുന്നത് തന്നെ സന്തോഷമുള്ള കാര്യമല്ലേ. ഇപ്പോൾ ഡിഫറെൻ്റ് ആയിട്ടുള്ള സിനിമകൾ ചൂസ് ചെയ്ത് ചെയ്യാനായിട്ട് നമുക്കൊരു ആത്മവിശ്വാസം കിട്ടുമല്ലോ. അപ്പോൾ തീർച്ചയായിട്ടും സന്തോഷമുള്ള കാര്യമാണ്.
ഈ നല്ല സിനിമയാണെന്ന അഭിപ്രായം വന്നാലും തിയേറ്ററുകളിൽ ഹോൾഡ് ആവാത്തൊരു പ്രശ്നമുണ്ട്. അപ്പോൾ തിയേറ്ററിൽ ആൾക്കാർ വരുമ്പോൾ ആ സിനിമ കാണത്തില്ല.
ആ എല്ലാവരുടെ അടുത്തും വരാനായിട്ട് പറയാനല്ലേ പറ്റുള്ളൂ. ആരെയും വീട്ടിൽ നിന്ന് ഇറക്കി ഓടിച്ച് കൊണ്ടുവരാൻ പറ്റുമൊന്നുമില്ലല്ലോ. അപ്പോൾ അവർക്കും കൂടി തോന്നണം. അത് കണ്ടവർ അഭിപ്രായങ്ങൾ പറയുമ്പോഴാണ് വേർഡ് ഓഫ് മൗത്തിൽ കൂടെ ഈ സിനിമ ആൾ ആളുകളിലേക്ക് എത്തുന്നുള്ള വിശ്വാസമുണ്ട്. അപ്പോൾ ആൾക്കാർക്ക് തോന്നണം അതിലെന്തെങ്കിലും ഒരു ഫാക്ടർ ഉണ്ടോ, അവർ തിയേറ്ററിലേക്ക് കൊണ്ടുവരുന്ന അല്ലെങ്കിൽ തിയേറ്ററിലിരുന്ന് അവരെ എൻ്റർടൈൻ ചെയ്യിപ്പിക്കുന്ന എന്തെങ്കിലും ഫാക്ടേഴ്സ് സിനിമകളിൽ ഉണ്ടെന്ന് തോന്നണം. അപ്പോൾ അങ്ങനെ തോന്നുമ്പോൾ ഈ പറയുന്ന പോലെ തിയേറ്ററിലേക്ക് ആളുകൾ എത്തും. ഒരു മിനിറ്റ്.
വളരെ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇതുപോലുള്ള ഡയറക്ടേഴ്സ് ചെയ്യുന്ന ആ ഒരു തോട്ട് തോട്ട് പ്രോസസ്സ്, അല്ലാതെ ഒരു യൂഷ്വൽ കഥ പറച്ചിലല്ല. അതിനകത്ത് എൻ്റർടൈൻമെൻ്റ് ഉണ്ട്, മ്യൂസിക് വൈസ് ആണെങ്കിലും ആക്ഷൻ വൈസ് ആണെങ്കിലും രണ്ട് മണിക്കൂർ എൻജോയ് ചെയ്യൂ, ചിന്തിക്കൊന്നും വേണ്ട. Then you go home. സിജുവിൻ്റെ very good performance and background score, I really loved it. Action very good, good direction.
thriller Thriller element കൂടി ഉണ്ടെന്ന് പറയുന്നത്, ത്രില്ലർ എലമെന്റ് കൂടി ഉണ്ടെന്ന് പറയുന്നത് അതെങ്ങനെയുണ്ട്?
എന്താ പറഞ്ഞ ഉണ്ട്, അത് It's A very good. അതല്ലേ പറഞ്ഞത്, ആ ഒരു സ- നമുക്ക് ജനറലി സമയത്തിന് വിലയില്ല. ഒരാൾ ഒരു സമയത്തിനും എത്താറില്ല. അവിടെയാണ് പറഞ്ഞത് ആ ഒരു മിനിറ്റിൻ്റെ വില. അത് ശരിക്കും പറഞ്ഞാൽ എന്നെപ്പോലുള്ള ആൾക്കാർക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. കാരണം ഞാൻ സമയം പാലിക്കുന്ന ആളാണ്. പലരും സമയം പാലിക്കാറില്ല. അപ്പോൾ നമുക്ക് ദേഷ്യം വരാറുണ്ട്. അപ്പോൾ ഈ സിനിമ കണ്ടു കഴിഞ്ഞാൽ അറിയാം ആ ഒരു മിനിറ്റിൻ്റെ വില എന്താണെന്നുള്ളത്. Super, thank you, thank you.